हाँ, खा के निकले हम। फोन आयल 8:30 में। अरे मुँह हाथ धो गइनी पहले साले सुनबो ना करते। खाए कहता नहीं 2 मिनट में।
काहे तू चल जेबो?
चल जाम, रास्ता में जाम तो ऑफिस जाम तो बतियावे जाए।
रास्ता हो चल बहुत खराब हो गइल बा,
हाँ।
हाँ, न तो हमार बड़की बाजी फोन कइले रहनी बतिया।
कहाँ बा तू बतिया ले।
तार कल्ला पूछे मसाला
हमार के काला कुछ तोरा छोड़ के रे।
कहत रही
हम्म।
के उनकर नंबर दे तो हम
हम्म।
शादी ब्याह करी ना, शादी ब्याह लगाई, हमरो बेटा के बियाह करे के बा।
हम्म।
तो हमरा मत पूछी और चाहे जवाब दे दे।
जो शादी से उनका से का शादी का करे बा?
ना हो, बेटियों के शादी में बाप
हाँ, तो कहते 5 साल रुके होई।
5 साल पता चली जवानी तो हो।
तो लागत बूढ़ा आदमी साला ना रे, 36 साल का हो गइल बाड़ी।
प्यार वाला मजा ई ह
हम कहनी 5 साल और रुक। उमर भइल बा, शादी भइल करे के फलवा के।
ഹലോ ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മുടെ വീഡിയോ ആണെന്ന് എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. പുതിയതായിട്ട് നമ്മുടെ ചാനൽ വരുന്ന എല്ലാവരും. ഇപ്പം ഞാൻ ചെന്നൈ എൻ്റെ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. കമ്പനിയിലെ ജോലി പോയി. അപ്പം നാട്ടിലോട്ട് ലീവിന് പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുക. ഉച്ചയാകുമ്പോഴത്തേക്ക് ഞാൻ ട്രെയിൻ കയറും. അപ്പോൾ അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ നിൽക്കുക. അപ്പോൾ നമ്മുടെ ചാനലിൽ പുതിയതായിട്ട് വരുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഇതാണ് ഹോസ്റ്റൽ. ഗൈസ്, നമ്മുടെ ചാനലിൽ പുതിയതായിട്ട് വരുന്ന എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു 11:30 12 മണിയാകുമ്പോഴത്തേക്ക് ഞാൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകും. ഇവിടുന്ന് ഏകദേശം 2 മണിക്കൂറോളം ഉണ്ട് റെയിൽവേ സ്റ്റേഷൻ. താമ്പരം റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അവിടുന്ന് ചെന്നൈ സെൻട്രലിൽ പോകണം. അവിടുന്ന് നേരെ ഷൊർണൂർ. ഞാൻ വൈഫിൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. അവിടെ ചെന്നിട്ട് അവിടെ 2 ദിവസം നിന്നിട്ട് പിന്നെ എൻ്റെ വീട്ടിലോട്ട് പോകും. എൻ്റെ വീട് കൊല്ലത്തും വൈഫിൻ്റെ വീട് മലപ്പുറത്തും. കുറേ ഇനി ഇങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് യാത്ര ചെയ്യാനുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്, സബ് ചെയ്യും. ആദ്യമായിട്ടൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നവരെല്ലാം സബ് ചെയ്യും.
നിന്നിരുന്ന കമ്പനി നല്ലൊരു കമ്പനി ആയിരുന്നു. ഞങ്ങളുടെ മൂന്ന് പേരുടെ ഭാഗത്ത് ചെറിയൊരു മിസ്റ്റേക്ക് വന്ന്, പിന്നെ പഞ്ചിങ് പ്രോബ്ലം വന്ന് കുറച്ച് പ്രോബ്ലംസായി. കമ്പനി അപ്പോഴേ ID card മേടിച്ച് വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ കുറച്ച് ചടങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ എന്തോ ചെയ്യുമെന്ന് അറിയത്തില്ല. എന്തായാലും നാട്ടിൽ പോയിട്ട് എന്തെങ്കിലും ചെയ്യണം. തിരിച്ച് കമ്പനി തന്നെ കയറി, ഇതല്ലെങ്കിൽ വേറെ ഒരുപാട് കമ്പനി ഉണ്ട് ചെന്നൈയിൽ. അപ്പോൾ ആ ചിലപ്പം ഈ കമ്പനി ഇവിടെ ഏതെങ്കിലും ഒരു കമ്പനി കയറാൻ നോക്കും. അപ്പം പിന്നെ എന്തായാലും ഇപ്പം ലീവിന് പോവാ. പിന്നെ വണ്ടിയുടെ ലൈസൻസ് എടുത്ത് തരണം. ലൈസൻസ് ഇല്ല, വണ്ടി ഓടിക്കാൻ അറിയാം, ഇതുവരെ ലൈസൻസ് ഇല്ല. എല്ലാം എടുക്കണമെന്നൊരു പ്ലാൻ ഉണ്ട്. ഇപ്പം എന്തോന്ന് വെച്ചാൽ ചെയ്യണം. ഞാൻ എന്തായാലും ഇപ്പം 12 മണിയാകുമ്പോഴത്തേക്ക് ഇവിടുന്ന് കയറും. ഞാൻ നിൽക്കുന്ന ഹോസ്റ്റലിൽ നിന്നാണ്. ഇതാ ഹോസ്റ്റലിൻ്റെ ഫ്രണ്ട് ഭാഗം ഇത്. എന്നെ ഇപ്പം നിൽക്കുന്നിടത്തുനിന്ന് ബൈപ്പാസിലോട്ട് അധികം ദൂരമൊന്നുമില്ല, 5 മിനിറ്റ് നടക്കാനുള്ളേ ഉള്ളൂ. ഇവിടുന്ന് പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ, പിന്നെ ഇവിടുന്ന് പൂന്തമല്ലി എന്ന് പറയുന്ന ബസ്സിൽ കയറണം. അവിടുന്ന് പിന്നെ താമ്പരം ബസ്സിൽ കയറണം. താമ്പരത്ത് ചെന്നിട്ട് പിന്നെ അവിടുന്ന് ട്രെയിനിൽ ചെന്നൈ സെൻട്രലിൽ പോകണം. അവിടുന്ന് വൈകുന്നേരം 4:30-നാണ് ഷൊർണൂർ ട്രെയിൻ എടുക്കുന്നത്. മൊത്തത്തിൽ ടാസ്ക്കാണ്, വല്ലാത്ത രീതിയിൽ നിൽക്കുക, മൊത്തത്തിൽ പെട്ടിരിക്കുക. ജോലിയും കൂടെ പോയപ്പം ഇപ്പം എന്താന്ന് വെച്ചാൽ അവിടെ ഇത് ആ കമ്പനി പോയാൽ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ക്വാളിഫിക്കേഷൻ വെച്ച് ആ കമ്പനി പോയാൽ അടുത്ത കമ്പനി കയറും. പിന്നെ ആ കമ്പനിയിലെ ഫ്രണ്ട്സും അവർ ഇവരും അവരെയൊക്കെ നല്ലോണം മിസ് ചെയ്യും. അത് നല്ല സഹകരണമുള്ളതായിരുന്നു, എല്ലാവരുമായിട്ടും നല്ല സഹകരണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മാത്രമല്ല നല്ല ഫ്രീഡം ഉള്ളൊരു കമ്പനിയാണ്. എല്ലാ കമ്പനിയും അങ്ങനെ കിട്ടത്തില്ല, ആർക്കും അങ്ങനെ കിട്ടത്തില്ല. ചെന്നൈയിലൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് ഇത്ര ഇച്ചിരി ഫ്രീഡം ആയിട്ടുള്ള കമ്പനിയൊക്കെ കിട്ടാൻ വേണ്ടി പാടാണ്. അപ്പോൾ ആ കമ്പനി പോയതൊരു വിഷമമുണ്ട്. അതല്ല നമ്മളടുത്ത കമ്പനി കയറും. ഇപ്പം നാട്ടിൽ പോകാൻ വേണ്ടി നിൽക്കുക. ഡ്രസ്സൊക്കെ രാവിലെ വാഷിംഗ് മെഷീനിട്ട് കഴുകി ഉണക്കി മടക്കി വെച്ച് കുറച്ച് കഴിഞ്ഞ് കയറണം. ഗൈസ് എല്ലാവരും സബ് ചെയ്യുക ഗൈസ്. നമ്മുടെ ലൈവ് ആണെന്ന് എല്ലാവരും സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്.
ഇതാണ് ഹോസ്റ്റല്. രണ്ടാമത്തെ നിലയല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള റൂമാണ്. ഇതാണ് എൻ്റെ റൂം. തുണി കഴുകുന്ന നമ്മുടെ തൊട്ടപ്പുറത്ത് തന്നെ വാഷിംഗ് മെഷീൻ ഇവിടെ വെച്ചേക്കുന്നത്. ഇനിയിപ്പോൾ റൂമിൻ്റെ മൊത്തത്തിൽ അഡ്വാൻസ് 2000 രൂപ കൊടുത്ത് അതിനി മേടിക്കണം. അങ്ങ് മേടിച്ച് വിളിച്ച് സംസാരിച്ചപ്പം ഈ മാസം എന്തായാലും തരാൻ പറ്റത്തില്ല, പോകുന്നതിന് ഒരു മാസം മുമ്പേ വിളിച്ച് പറഞ്ഞാലേ അഡ്വാൻസ് കിട്ടത്തുള്ളൂ എന്ന് അയാൾ പറഞ്ഞത്. അന്നേരം ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ അടുത്ത മാസം റൂം വെക്കേറ്റ് ചെയ്യുന്നുള്ളൂ, ഇന്നൊന്നെനിക്ക് എഴുതിത്താ, ഞാൻ ഇപ്പോൾ ലീവിന് പോയിട്ട് അഡ്വാൻസ് മേടിക്കുന്ന ടൈം ആകുമ്പം വരാമെന്ന് പറഞ്ഞ്. അത് മൊത്തത്തിൽ പെട്ടിരിക്കുക ഗൈസ്. സബ് ചെയ്യ് ഗൈസ് അക്കൗണ്ട്. പുതുതായിട്ട് വരുന്ന എല്ലാവരും അക്കൗണ്ട് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഒരു ചാനൽ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല, എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. അപ്പം പരമാവധി എല്ലാവരും സപ്പോർട്ട് ചെയ്യും. ഞാൻ എന്തായാലും റെയിൽവേ സ്റ്റേഷനിലോട്ട് ട്രെയിൻ കയറാൻ പോകുമ്പം ഞാൻ ഷോർട്സും ഒരു ഫുൾ വീഡിയോ ഇടുന്നതായിരിക്കും. ഞാൻ നേരെ വൈഫിൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. അവിടെ 2 ദിവസം നിന്നിട്ടായിരിക്കും ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകുന്നത്. വൈഫ് ഇപ്പം വൈഫിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. പിന്നെ അവിടെ ചെന്നിട്ട് രണ്ടുപേരും കൂടെ ചിലപ്പോൾ എൻ്റെ വീട്ടിൽ പോകും. നമ്മുടെ ചാനലിൽ പുതുതായിട്ട് വരുന്ന എല്ലാവരും സബ് ചെയ്യുക ഗൈസ്. ജസ്റ്റ് റൂമൊന്ന് കാണിച്ചു തരാം, വലിയതൊന്നുമില്ല, ജസ്റ്റ് കാണിച്ചു തരാം. അതുകൊണ്ട് ഈ കാണുന്നതാണ് റൂം. ഞാൻ ഈ ബെഡിലാണ് കിടക്കുന്നത്. മേളിലൊന്നും ആരുമില്ല, ഇനി ഇവിടെയൊക്കെ ആളുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഹീറ്റുണ്ട്, അത്യാവശ്യം നല്ല ഹീറ്റുണ്ട്. പിന്നെ ഇന്ന് ഈ ബെഡ് കാലിയാണ് ഗൈസ്, മൊത്തത്തിൽ പെട്ടി. എനിക്ക് ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല, കാരണം അത്ര നല്ലൊരു ജോലിയായിരുന്നു. പിന്നെ നമ്മുടെ ഒരു അശ്രദ്ധ കൊണ്ട് ജോലി പോയി. നല്ല വിഷമമുണ്ട്, എന്തോ ചെയ്യാനാ, പറഞ്ഞിട്ടെന്തോ കാര്യം.
ഞാനിവിടെ മൊത്തത്തിൽ കമ്പനി വന്നിട്ട് ഏകദേശം ഇപ്പോൾ 2 വർഷം ആവുന്നു. 2 വർഷം നല്ലോണം തന്നെ അവിടെ വർക്ക് ചെയ്തത്. നൈറ്റ് ഷിഫ്റ്റ് ഉറക്കമൊഴിഞ്ഞുള്ള പണിയായതുകൊണ്ട് എവിടെയോ എന്തൊക്കെയോ ഒരു പിഴവ് വന്ന്, അത് പിന്നെ ഞങ്ങളുടെ കസ്റ്റമർ ഓഡിറ്റ് ടൈം അത് ഭയങ്കര വിഷയമായി. ഇന്നലെ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് വന്ന എന്നെ ബി ഷിഫ്റ്റ് കമ്പനി ഉറങ്ങാൻ സമ്മതിച്ചില്ല. കമ്പനി വിളിച്ചു വരുത്തിയിട്ട് കാര്യങ്ങൾ ഫയലും കാര്യങ്ങളൊക്കെ കാണിച്ച് എന്നിട്ട് ID card പോക്കറ്റിൽ നിന്ന് അവർ തന്നെ എടുത്തിട്ട് വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞ്. എന്നെ മൊത്തത്തിൽ വല്ലാത്തൊരു സിറ്റുവേഷനിൽ നിൽക്കുക. കമ്പനി വേറെ ഒരുപാടുണ്ട്, പക്ഷേ അതുപോലൊരു കമ്പനി എനിക്ക് എന്തോ അതുപോലൊരു കമ്പനി കിട്ടാൻ പാടാ. അങ്ങനെയായിരുന്നു നമ്മളവിടെ നിന്നത്. പിന്നെ ഗൈസ്, നമ്മുടെ ചാനലിൽ വരുന്ന എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും ഗൈസ്. ഇവിടെയൊക്കെ കൂടുതലും നമ്മുടെ കിണറ്റിലെ വെള്ളമൊന്നുമല്ലല്ലോ, ഫുള്ള് ക്യാനല്ലേ. മേടിക്കുമോ വെള്ളം മേടിക്കുമോ? ഒരു ക്യാനിന് ഇവർ മേടിക്കുന്ന, ഈ കടയിൽ ഒരു ക്യാനിന് മേടിക്കുന്നതെന്ന് വെച്ചാൽ 30 രൂപ ഒരു ക്യാനിന്. ഈ മറ്റേ വണ്ടി കൊണ്ടുവന്ന് can fill ചെയ്യുമ്പോൾ 15. ഇനി ചില ചെന്നൈയിലോട്ട് വരുമോ ഇല്ലയോ ഒന്നും അറിയാൻ വയ്യ. പുതിയൊരു കമ്പനി സെറ്റാവുകയാണെങ്കിൽ വരാൻ ചാൻസ് ഉണ്ട്. കമ്പനി സെറ്റാവും, ശ്രമിച്ചു കഴിഞ്ഞാൽ സെറ്റാവും. അത് നോക്കാം ഗൈസ്. ഞാൻ ഇപ്പോഴാണ് മെയിനായിട്ടൊരു കാര്യം ശ്രദ്ധിച്ച് ഇപ്പോഴാണ്, ഒരു 15 രൂപയ്ക്ക് can full മൊത്തം ഫില്ല് ചെയ്തിട്ട് 15 രൂപ ഇരട്ടിക്കാണ് വിൽക്കുന്നത്. ഞാൻ വിചാരിച്ചു ഇവർ ഇവിടെ നിന്നാണ് ഫിൽറ്റർ ചെയ്താൽ നമുക്ക് 30 രൂപയ്ക്ക് വെള്ളം തരുന്നതെന്ന്. പക്ഷെ അവർ 15 രൂപയ്ക്ക് ഒരു ക്യാൻ മേടിച്ചിട്ട് 30 രൂപയ്ക്ക് വിൽക്കുക. കൊള്ളാം, അത്യാവശ്യം നല്ല ലാഭമുള്ളൊരു കച്ചവടം തന്നെ ഗൈസ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വരുന്നവരെല്ലാം ചാനൽ സപ്പോർട്ട് ചെയ്യുക ഗൈസ്, സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്.